ഹനഫി മദ്ഹബ് പ്രകാരമുള്ള വുളൂഇനെ കുറിച്ചുള്ള മസ്അലകളാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. കഴിഞ്ഞ ദിവസം ഏത് കാര്യങ്ങൾക്കൊക്കെ വുളൂഉ വേണം, വുളൂഉ നിർബന്ധമാകുന്നത് എന്തിനൊക്കെ, വാജിബാകുന്നത് എപ്പോൾ, സുന്നത്താകുന്നത് ഏതെല്ലാം കാര്യങ്ങൾക്കാണ്, വുളൂഉ ചെയ്യൽ മൻദൂബാകുന്നത് ഏതൊക്കെ വിഷയങ്ങൾക്കാണ് എന്നതിനെക്കുറിച്ച് ഒരു ഹ്രസ്വമായ ഒരു വിവരണം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. വുളൂഉ എന്നത് വളരെ കൃത്യമായി നമ്മൾ നിർവഹിക്കേണ്ടുന്ന ഒരു ഇബാദത്താണ്. കാരണം ആ വുളൂഉ ശരിയായെങ്കിൽ മാത്രമേ നമ്മുടെ ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടുകയുള്ളൂ. അപ്പൊ നിസ്കാരത്തിന് വുളൂഉ നിർബന്ധമാണ്. വുളൂഉ ശരിയാകാതെ ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ അയാളുടെ നിസ്കാരം സ്വീകരിക്കുകയില്ല. അപ്പൊ നമുക്ക് വുളൂഇനെ കുറിച്ച് ഇൻഷാ അള്ളാഹ് പഠിക്കാം. ആദ്യം വുളൂഇന്റെ ഫർളുകളെ കുറിച്ച് പഠിക്കാം. ഹനഫി മദ്ഹബ് പ്രകാരമുള്ള വുളൂഇന്റെ ഫർളുകൾ നാല് ഫർളുകളാണ് വുളൂഇന് ഉള്ളത്. വളരെ സിമ്പിളാണ്. ആ നാല് ഫർളുകൾ ഏതൊക്കെയാണ് എന്ന് പഠിച്ചിരുന്നാൽ മതി. ഒരാൾ വുളു എടുക്കുകയാണ്. ആ വുളു എടുക്കുന്ന വ്യക്തി ആ വുളുവിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ചെയ്ത ഓരോ പ്രവൃത്തികൾ, അതിൽ എന്തൊക്കെയാണ് ഫർള്, എന്തൊക്കെയാണ് വാജിബ്, എന്തൊക്കെയാണ് സുന്നത്ത്, അയാളോട് ചോദിച്ചാൽ കൃത്യമായി പറയാൻ നമുക്ക് കഴിയണം. നമ്മളിപ്പോ മുൻകൈ കഴുകുന്നു, ഒരാൾ ചോദിക്കുക, ഒതു കൊടുക്കുമ്പോൾ മുൻകൈ കഴുകിയില്ലെങ്കിൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടി പറയും? അപ്പോൾ അതിനെക്കുറിച്ച് നാം പഠിച്ചിരിക്കണം. ഇൻഷാ അള്ളാ നമുക്ക് ആദ്യം ഫർളുകളെ കുറിച്ച് പറയാം. അപ്പം വുളൂഇന്റെ ഫർളുകൾ നാലാണ്. പരിശുദ്ധമായ ഖുർആനാണ് അതിന് തെളിവായി നമ്മുടെ ഫുഖഹാക്കൾ പഠിപ്പിക്കുന്നത്. പരിശുദ്ധമായ ഖുർആനിൽ കാണാം, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇദാ ഖുംതും ഇലസ്വലാത്തി, നിസ്കരിക്കാൻ വേണ്ടി നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫഗ്സിലു വുജൂഹക്കും, നിങ്ങളുടെ മുഖം നിങ്ങൾ കഴുകണം. വ ഐദിയക്കും ഇലൽ മറാഫിഖി, മുട്ടുവരെ നിങ്ങളുടെ രണ്ട് കൈകൾ കഴുകണം. വംസഹു റുഊസിക്കും, നിങ്ങളുടെ തല നിങ്ങൾ തടകണം, അതേപോലെ കാലുകൾ രണ്ടും ഞെരിയാണി വരെ കഴുകണം എന്ന പരിശുദ്ധമായ ആയത്ത്, ആ ആയത്താണ് തെളിവായി ഫുഖഹാക്കൾ ഇവിടെ ഉദ്ധരിക്കുന്നത്. ഒന്നാമത്തെ ഫർള് മുഖം കഴുകണം. ഖുർആൻ പറഞ്ഞത്, ആയത്തിൽ പറഞ്ഞത് ആദ്യം തന്നെ ഫഗ്സിലൂ വുജൂഹക്കും, നിങ്ങളുടെ മുഖം കഴുകണം എന്നാണ്. അപ്പം വുളൂഇന്റെ ഫർളുകളിൽ ഒന്നാമത്തെ ഫർള് എന്താണ്? മുഖം കഴുകുക എന്നതാണ്. എന്താണ് ഈ മുഖം കഴുകുക, അല്ലെങ്കിൽ എവിടമാണ്, എവിടം തൊട്ട് എവിടം വരെയാണ് കഴുകേണ്ടത് മുഖം എന്ന് പറയുന്നത്? അത് സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. സ്ത്രീകളധികവും ഈ തലയിൽ തട്ടമിട്ടിട്ടാണ് വുളൂ ചെയ്യുന്നത്. അപ്പം അത് ശ്രദ്ധിക്കണം. അപ്പൊ തട്ടമിടണ്ട എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. തട്ടമിടുമ്പോ നമ്മുടെ നെറ്റിയുടെ മുകൾ ഭാഗം നനയണം. നോക്കാം നമുക്ക് എന്താണ് മുഖത്തിന്റെ പരിധി. ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു, മിൻ മബ്ദഇ സത്ഹിൽ ജബ്ഹത്തി, നെറ്റിത്തടത്തിന്റെ മച്ചു മുതൽ, അതായത് നെറ്റിയുടെ തുടക്കം മുതൽ. ചിലർക്ക് മുടി കുറേ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടാവും, ചിലർ കുറച്ച് കയറിയിട്ടുണ്ടാവും, ചിലർ കഷണ്ടിയായിരിക്കും അല്ലേ? സ്ത്രീകൾ തന്നെ നെറ്റി വീതിയുള്ള നെറ്റിയുള്ളവരുണ്ട്, വീതി കുറഞ്ഞ നെറ്റിയുള്ളവരുണ്ട്. അപ്പോ നെറ്റിത്തടത്തിന്റെ തുടക്കം മുതൽ, അഥവാ നമ്മുടെ നെറ്റിയുടെ തുടക്കം എവിടെ തൊട്ടാണ് നമ്മൾ നോക്കുക? നമ്മുടെ നെറ്റിയുടെ തുടക്കം മുകളിലോട്ട്. അപ്പൊ ആ നെറ്റിയുടെ തുടക്കം മുതൽ ഇലാ അസ്ഫലി ദഖിനി, നമ്മുടെ താടിയെല്ലിന്റെ താഴ്ഭാഗം വരെ, താടിയെല്ലിന്റെ താഴ്ഭാഗം വരെ, ഇങ്ങനെയാണ് നീളത്തിൽ. വീതിയിൽ നമ്മുടെ ഒരു ചെവിക്കുറ്റി മുതൽ അടുത്ത ചെവിക്കുറ്റി വരെ, അപ്പം ഒരു ചെവിക്കുറ്റി മുതൽ അടുത്ത ചെവിക്കുറ്റി വരെ, ഇത്രയും ഭാഗത്തിന് മുഖം എന്ന് പറയും. ആ മുഖം കംപ്ലീറ്റ് എന്ത് ചെയ്യണം? കഴുകണം. അത് നിർബന്ധമാണ്. അപ്പോ നമ്മുടെ മുഖത്തിന്റെ ഈ പരിധിയിൽപ്പെട്ട ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു സൂചി കുത്തുന്ന സ്ഥലം വെള്ളം എത്താതെ പോയാൽ നമ്മുടെ വുളൂഉ സ്വഹീഹാവുകയില്ല. വളരെ ശ്രദ്ധിക്കണം. ഇന്ന് പലരും അതൊരു ഫാഷൻ പോലെയായി, മുഖം ഇങ്ങനെ പെട്ടെന്ന് കഴുകുക, എന്നിട്ട് ഇങ്ങനെ കഴുകിയിട്ട് ബാക്കിയുള്ള അവയവങ്ങളെ ഓടിച്ചാടി. അങ്ങനല്ല, മുഖം കഴുകാനാണ് കഴുകാനാണ് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മുഖം കഴുകണം, മുഖം കഴുകണം. മുഖത്തിന്റെ പരിധിയാണ് നമ്മൾ പറഞ്ഞത്. ഈ മുഖത്തിന്റെ പരിധിയിൽ പെട്ടതാണ് നമ്മുടെ ഈ പിരുകം. ചില സ്ഥലത്ത് പുരുകം എന്ന് പറയും, ചിലയിടങ്ങളിൽ പിരുകം എന്ന് പറയും. ഏതായിരുന്നാലും ഞാൻ തൊട്ട് കാണിക്കാം. ഈ കാണുന്നത് അതിന് പിരുകമെങ്കിൽ പിരുകം, പുരുകമെങ്കിൽ പുരുകം. ഈ സ്ഥലം മുഖത്തിന്റെ പരിധിയിൽ പെട്ടതാണ്. അപ്പോ അവിടം നന്നായി കഴുകണം. നമ്മുടെ ഈ രോമങ്ങളും ആ രോമങ്ങൾ നിൽക്കുന്ന ആ ഭാഗത്തെ സ്കിന്ന് അവിടമൊക്കെ വെള്ളം നന്നായി എത്തണം. അതുപോലെ നമ്മുടെ മീശയും ഈ ചുണ്ടിൻ്റെ അടിയിലുള്ള രോമം കിളിക്കുന്ന, പുരുഷന്മാർക്ക് രോമം കിളിക്കുന്ന ഭാഗമാണ്. അപ്പൊ അവിടെയൊക്കെയുള്ള രോമങ്ങളും അവിടുത്തെ സ്കിന്നും അവിടൊക്കെ മുഖത്തിന്റെ പരിധിയിൽപ്പെട്ടതാണ്. അവിടൊക്കെ നന്നായി കഴുകണം. വെള്ളം എത്താൻ പ്രയാസമുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് അവിടൊക്കെ നന്നായി വെള്ളം എത്തി എന്ന് നമുക്ക് ഉറപ്പ് വരുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? കഴുകണം. ഈ താടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അമ്മൽ ലഹിയത്തു ഫഇൻ കാനത്ത് ഖഫീഫത്തൻ ഫയജിബു ഈസാലുൽ മാഇ ഇലൽ ബശറത്തി. ഇപ്പോ ചിലരുടെ താടി ഭയങ്കര കട്ട താടിയൊന്നുമല്ല. ഇപ്പോ എൻ്റെ താടി പോലെ, അല്ലെങ്കിൽ കണ്ടിട്ടില്ലേ, ഇവിടെ കുറച്ച്, ഇവിടെ കുറച്ച്, ഇവിടെ കുറച്ച്, ഇങ്ങനെ നേർമയായ താടി ആണ് എങ്കിൽ ആ താടിയുടെ രോമങ്ങളും ആ രോമങ്ങൾ നിൽക്കുന്ന സ്ഥലം സ്കിന്ന് അവിടവും നനയൽ, വെള്ളമെത്തൽ നിർബന്ധമാണ്. മനസ്സിലായോ? അപ്പൊ നന്നായിട്ട് എന്ത് ചെയ്യണം? ഇങ്ങനെ കൈകൊണ്ട് തേച്ച് അകത്തേക്ക് വെള്ളം പിടിക്കുന്ന രൂപത്തിൽ കഴുകണം. ഇനി നമുക്കുള്ള താടി ഭയങ്കര കട്ടത്താടിയാണ്, കട്ടിത്താടിയാണ്, ഏ വല്ലാത്ത തിങ്ങി നിൽക്കുന്ന താടിയാണ്. നമ്മുടെ ആ മുഖത്തിന്റെ സ്കിന്നൊന്നും പുറത്തേക്ക് കാണാനേ കഴിയുന്നില്ല. ആ രൂപത്തിൽ നല്ല കട്ട പിടിച്ച താടിയാണ് എങ്കില് വല ഫയക്ഫി ഗസ്ലു ളാഹിരി ശഅരി, അതിന്റെ പുറം ഭാഗം കഴുകൽ മതിയാകുന്നതാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മസലയാണ്. കട്ടിയായ താടി, ചില ആൾക്കാർക്ക് അങ്ങനെ തിങ്ങി തൂകി നിൽക്കുന്ന നമ്മുടെ മുഖത്തിന്റെ സ്കിന്ന് അകത്തേക്ക് കാണാൻ പോലും കഴിയാത്ത രൂപത്തിൽ കട്ടത്താടിയുള്ള ആളുകളാണെങ്കിൽ ആ രോമത്തിന്റെ പുറം ഭാഗം കഴുകിയാൽ ആ മതിയാകുന്നതാണ്. അതായത് മുഖം കഴുകുമ്പോ ആ താടിയുടെ പുറം ഭാഗം കഴുകിയാൽ മതിയാകുന്നതാണ്. അതേപോലെ വലാ യജിബു ഗസ്ലു മാ സാദ അലാ ദാഇറത്തി വജിഹി മിമ്മസ്തർസല മിനൽ ലഹിയത്തി. ഒരു മനുഷ്യന് മിനിമം വേണ്ടുന്ന താടിയുടെ പരിധിയും വിട്ട്, അതായത് മുഖത്തിന്റെ വട്ടവും വിട്ട് താഴേക്ക് ഇറങ്ങി ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന താടി. ചില ആൾക്കാരുടെ താടി ഇങ്ങനെ വയറ് വരെ താടിയുള്ള ആളുകളെ കണ്ടിട്ടില്ലേ? അപ്പോ ഈ മുഖത്തിന്റെ പരിധി വിട്ടിട്ട് താഴോട്ട് നീണ്ടു കിടക്കുന്ന ഭാഗങ്ങൾ, ആ രോമങ്ങൾ കഴുകലെന്തില്ല, നിർബന്ധമില്ല. കാരണം മുഖം കഴുകാനാണ് പറഞ്ഞത്. മുഖത്തിന്റെ പരിധിയിൽ ഉള്ള പരിധിയിൽപ്പെട്ട പിരുകവും മീശയും താടിയുമൊക്കെ ശ്രദ്ധിച്ച് കഴുകിയാൽ മതി. ആ പരിധിയും വിട്ടിങ്ങനെ താഴറ്റം വരെ തൂങ്ങിക്കിടക്കുന്ന താടിയുള്ള ആളുകള് അതിൻ്റെ ആ ഭാഗങ്ങൾ കഴുകലെന്തില്ല, നിർബന്ധമില്ല. ഇതാണ് ഒന്നാമത്തെ ഫർള്, മുഖം കഴുകുക. രണ്ടാമത്തെ ഫർള് ഗുസ്ലുൽ യദൈനി മഅൽ മിർഫഖൈനി, രണ്ട് കൈയ്യ് മുട്ട് ഉൾപ്പെടെ കഴുകുക. നമ്മുടെ കൈക്ക് മുട്ട്, ഇതല്ലേ നമ്മുടെ കൈയുടെ മുട്ട്. അപ്പൊ രണ്ട് കൈകളും ആ കൈകളുടെ മുട്ട് ഉൾപ്പെടെ എന്ത് ചെയ്യണം? കഴുകുക. ഇതാണ് രണ്ടാമത്തെ ഫർള്. കയ്യിൽ പെട്ടതാണ് അൽ കഫു വസ്സാഇദു വൽ മിർഫഖു. നമ്മുടെ കഫ്, ഈ കഫ് മുൻകൈ മുൻകൈയുടെ ഭാഗങ്ങളും ഈ കൈയുടെ ഇവിടെ ഒരു മണിബന്ധം രണ്ട് കൈക്കുമുണ്ട്, ഒരു മണിബന്ധം. അപ്പം അതുമൊക്കെ ഈ കൈയുടെ പരിധിയിൽ പെടും. അപ്പൊ അതൊക്കെ കഴുകൽ എന്താണ്? നിർബന്ധമാണ്. അപ്പൊ കൈ കഴുകുക ഏതുവരെ കൈ മുട്ടുൾപ്പെടെ എന്ന് പറയുമ്പോ മുട്ടും കൈയുടെ മുട്ടും കഴുകൽ എന്താണ്? നിർബന്ധമാണ്. മുട്ടുവരെ കഴുകണമെന്ന് പറഞ്ഞാൽ മുട്ടും കഴുകണം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അല്ലാതെ മുട്ട് എത്തുന്നതിന് മുമ്പ് വരെ കഴുകണം എന്നല്ല. മുട്ടും എന്തിൽപ്പെട്ടതാണ്? കയ്യിൽപ്പെട്ടതാണ്. അപ്പൊ ആ മുട്ട് ഉൾപ്പെടെ കഴുകണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇങ്ങനെ വുളൂഉ ചെയ്ത് കാണിച്ചിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടുന്ന് പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ തോള് വരെ തോള് വരെ കയറ്റി കഴുകിയിരുന്നു. നമ്മൾ വുളൂ ചെയ്യുമ്പോ കുറച്ച് കയറ്റി കഴുകണം. അതിന് വലിയ പ്രത്യേകതകളാണ്. അത് മുഖം കഴുകുമ്പോഴും കൈ കഴുകുമ്പോഴും കാല് കഴുകുമ്പോഴൊക്കെ നിർബന്ധമായ പരിധിയും വിട്ട് കുറച്ചും കൂടി മുകളിലേക്ക് കയറ്റി കഴുകൽ എന്താണ്? അത് പ്രത്യേകം സുന്നത്തുണ്ട്. കാരണം ഖിയാമത്ത് നാളില് മഹ്ശറയില് ഈ വിചാരണയ്ക്ക് വേണ്ടി ആളുകളൊക്കെ നിർത്തുമ്പോ ഒരു പ്രത്യേകമായ ഒരു അനൗൺസ്മെന്റ് ചെയ്യപ്പെടും. എന്താണ് അനൗൺസ്മെന്റ്? യാ ഗുർറൻ മുഹജ്ജലീൻ, ഓ കൈ കാൽ മുഖം വെളുത്ത ആളുകളെ നിങ്ങൾ ഇങ്ങോട്ട് മാറി നിൽക്കൂ. ഒരു പ്രത്യേകമായ റിഫ്ലക്ഷൻ, അതായത് ചില തസ്ബീഹ് മാലയൊക്കെ രാത്രി കറണ്ട് പോകുമ്പോഴും കിടന്ന് തിളങ്ങുന്നത് കണ്ടിട്ടില്ലേ? അപ്പോ ഇതേപോലെ ചില ആളുകളുടെ കയ്യ്, കാല്, മുഖം ഈ വിചാരണയുടെ സമയത്ത് ഇങ്ങനെ തിളങ്ങും, ലംഘും. അപ്പൊ ഒരു അനൗൺസ്മെന്റ് എന്താണ്? കൈകാൽ മുഖം വെളുത്ത ആളുകളെ നിങ്ങളിഞ്ഞ് മാറി, നിങ്ങൾ അവിടെ നിൽക്കണ്ട, നിങ്ങൾ ഇങ്ങോട്ട് മാറി വരൂ. എന്താണ് ആ കൈ കാൽ മുഖം വെളുക്കാനുള്ള കാരണം? വുളൂ ചെയ്ത സമയത്ത് കയറ്റി കഴുകി, കുറച്ചും കൂടി കയറ്റി കഴുകി, അത് കാരണത്താലാണ് ഇവരുടെ കൈ കാൽ മുഖം വെളുക്കാനുള്ള കാരണം. അപ്പം വുളൂ ചെയ്യുമ്പോ കൈയും കാലും മുഖമൊക്കെ കുറച്ചും കൂടി മുകളിലേക്ക് കയറ്റി കഴുകുന്നത് കൊണ്ട് നമുക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാൻ വകുപ്പുണ്ട്. അല്ലാഹു തആല ആഖിറത്തിൽ രക്ഷപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ മുഅ്മിനാത്തുകളിൽ നമ്മളെയൊക്കെയും ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം കുറച്ചെന്ത് ചെയ്യുക? കയറ്റി കഴുകുക. അപ്പൊ ഒരാളുടെ സംശയം, ഒരാൾക്ക് ഒരു കയ്യേ ഉള്ളൂ, ഒരു കയ്യേ ഉള്ളൂ, അല്ലെങ്കിൽ രണ്ട് കൈയും മുറിക്കപ്പെട്ടതാണ്. അപ്പൊ പിന്നെ എന്താ ചെയ്യുക? കൈ കഴുകൽ നിർബന്ധമാണ്, കൈയില്ല, ആ മുറിക്കപ്പെട്ട സ്ഥലം മാത്രം കഴുകിയാൽ മതി. ഇപ്പൊ കൈ മുറിച്ചത് എവിടം വരെ? നമ്മുടെ മുട്ട് തൊട്ട് താപ്പോട്ട് കൈയില്ല, മുറിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ആ മുറിച്ച ഭാഗമുണ്ടല്ലോ, ആ ഭാഗം എന്ത് ചെയ്താൽ മതി? കഴുകിയാൽ മതിയാകുന്നതാണ്. അതേപോലെ മൂന്നാമത്തെ ഫർള് തല തടകുക, മസ്ഹുർ റഅസി, തല തടകുക. തല തടകുക എന്ന് പറഞ്ഞാൽ ഇമ്രാറുൽ യദിൽ മുബ്തല്ലത്തി അലൽ അലൽ ഉളുവി, നമ്മുടെ തലയുടെ മുകളിലേക്ക് നനവുള്ള കൈ കൊണ്ട് ഇങ്ങനെ ഓടിക്കുക, ഇതിനാണ് തല തടകുക എന്ന് പറഞ്ഞാൽ. തലയുടെ നാലിലൊരു ഭാഗം തടകൽ നിർബന്ധമാണ്. എങ്ങനെയാണ്? തലയുടെ നാലിൽ ഒരു ഭാഗം. ഇവിടെ ഷാഫിഈ മദ്ഹബും ഹനഫി മദ്ഹബും വ്യത്യാസമുണ്ട്. ഷാഫി മദ്ഹബിൽ തലയിൽ നിന്ന് അല്പം തടകലാണ് നിർബന്ധം. ഷാഫി മദ്ഹബിൽ തലയിൽ നിന്ന് അല്പം തടകലാണ് നിർബന്ധം. ഹനഫി മദ്ഹബിലോ തലയുടെ നാലിൽ ഒരു ഭാഗം തടകലെന്തുണ്ട്? നിർബന്ധമുണ്ട്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം. അതേപോലെ ഹനഫി മദ്ഹബ് അനുസരിച്ച് പ്രബലമായ അഭിപ്രായം എന്താണ്? തലയുടെ മുൻപിൽ നിന്നിങ്ങനെ തുടങ്ങുക, പുറകോട്ട് തുടങ്ങുക, മുമ്പിൽ നിന്ന് പുറകോട്ട് തടയുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഹാക്കദ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങൾ അങ്ങനെ ചെയ്യുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ നിന്ന് വ്യക്തമാണ്. അപ്പോ വുളൂഇന്റെ ഫർളുകളില് മൂന്നാമത്തെ ഫർള് എന്താണ്? തല തടകുക എന്നതാണ്. ഇനി നോക്കാം നാലാമത്തെ ഫർള്, കാല് രണ്ടും ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. കാല് രണ്ടും ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. ഞെരിയാണി എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് പറയേണ്ട, നമുക്കൊക്കെ അറിയാം. വൽ കഅബാനി ഹുമാ അൽ അലുമാനി അൽ മുർതഫിആനി ഫി ജാനിബിൽ ഖദമി. ഖദമിന്റെ രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ ഉന്തി നിൽക്കുന്ന രണ്ട് എല്ലിനാണ് കഅബാനി, കഅബ്, ഞെരിയാണി എന്ന് പറയുന്നത്. അതും എന്താണ്? നമ്മുടെ കാൽപാദം നന്നായി ശ്രദ്ധിച്ച് കഴുകണം. നമ്മൾ നേരത്തെ ഒരു ക്ലാസ്സിൽ പറഞ്ഞതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നു, അസ്ബിഗുൽ വുളൂഅ, നിങ്ങൾ വുളൂഅ ചെയ്യുമ്പോ പൂർത്തിയാക്കി ചെയ്യണം. ഫഇന്ന അബൽ ഖാസിം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖാല, നബി തങ്ങൾ പറഞ്ഞു, വൈലുൻ ലിൽ അഅഖാബി മിനന്നാർ, വൈല് സർവനാശവും ആർക്കാണെന്നറിയോ? ലിൽ അഅഖാബി മിനന്നാർ. വുളൂ ചെയ്യുമ്പോൾ മടമ്പ് കാല് നന്നായി ശ്രദ്ധിച്ച് കഴുകാത്ത ആളുകൾക്ക് വയല് എന്ന നരകം, പ്രത്യേകമായിട്ട് വയലെന്ന് പറയുന്ന നരകം ഉണ്ട്. സുബ്ഹാനല്ലാഹ്. നാം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ വുളൂ, ഞാൻ നേരത്തെ പറഞ്ഞു, ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വുളൂ ചെയ്യുമ്പോൾ ഈ ടാപ്പിൽ നിന്നൊക്കെ വെള്ളമെടുക്കുന്ന ആളുകൾ ടാപ്പ് തുറന്നിട്ട് കാലിങ്ങനെ കാട്ടിക്കൊടുക്കല. ആ വെള്ളം വീഴുന്നിടത്തേക്ക് കാലിങ്ങനെ കാട്ടിക്കൊടുക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെന്ത് വേണം? ആ കാല് തേച്ച് നമ്മുടെ കൈകൊണ്ട് തേച്ച് കഴുകണം. കൈകൊണ്ട് തേച്ച് കഴുകണം. പ്രത്യേകിച്ച് കാലിന്റെ ബാക്ക് വശമാകുന്ന മടമ്പ് ഭാഗം, കാലിന്റെ ഉപ്പൂറ്റിയുടെ ബാക്കിൽ ആ ഉപ്പൂറ്റിയുടെ മുകളിലേക്കുള്ള ഭാഗം, മടമ്പ് ഭാഗം, അവിടം ചുളിവുകൾ ഉള്ള സ്ഥലമായതുകൊണ്ട് വെള്ളം എത്തിച്ചേരാൻ പ്രയാസമുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് അവിടം കഴുകണം. അവിടം കഴുകാത്തവന് വയലെന്ന് പറയുന്ന നരകമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് പ്രത്യേകമായി പഠിപ്പിക്കുകയാണ്. അപ്പോ ഈ നാല് ഈ നാല് ഫർളുകളാണ് വുളൂഇന് ഉള്ളത്. ഇനി നോക്കാം നമുക്ക് ഇൻഷാ അള്ളാഹ് മസ്അലകൾ, സംശയങ്ങളുള്ളവർ നമ്മുടെ ഈ നമ്പറിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഈ മുറിവ്, കാലിൽ ബാൻഡേജ് ചുറ്റിയിട്ടുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചൊക്കെ ഇൻഷാ അള്ളാഹ് ഇമാമിങ്ങൾ മറുപടി പറയുന്നുണ്ട്. അപ്പം സംശയങ്ങൾ ചോദിക്കണം. നമ്മുടെ ഹനഫി മസ്അല പഠനം എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ഈ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നിങ്ങളെ ആഡ് ചെയ്യും ഇൻഷാ അള്ളാഹ്. അപ്പൊ അതൊക്കെ സംശയങ്ങളൊന്നും വെച്ചുകൊണ്ടിരിക്കാതെ അതൊക്കെ ചോദിച്ച് പഠിക്കണം. നാല് ഫർളുകളാണ് വുളൂഇനുള്ളത്. ഒന്ന്, മുഖം കഴുകുക. രണ്ട്, കൈ രണ്ടും മുട്ട് ഉൾപ്പെടെ കഴുകുക. മൂന്ന്, തലയിൽ നിന്ന് തലയുടെ നാലിലൊരു ഭാഗം തടവുക. നാല്, കാല് രണ്ടും ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. ഇതാണ് വുളൂഇന്റെ നാല് ഫർളുകൾ. അല്ലാഹു തആല പഠിക്കാനും ചിന്തിക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അടുത്തത് വുളൂഇന്റെ സുന്നത്തുകളെ കുറിച്ചാണ് പറയുന്നത്. അന്നേരം നമുക്കതിനെക്കുറിച്ച് വിശാലമായി പറയാം. അല്ലാഹു തആല കേൾക്കാനും